ബസ് കാത്തു നിന്നാൽ അപകടത്തിൽപ്പെടുമോ എന്ന ആശങ്കയിലാണ് നെടുങ്കണ്ടം കൽകൂന്തൽ വെയിറ്റിംഗ് ഷെഡിലെത്തുന്നവർ. വെയിറ്റിംഗ് ഷെഡ് അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായിട്ടും പൊളിച്ചു നീക്കി പുനർനിർമ്മിക്കാൻ നടപടിയില്ല.
അടർന്നു വീഴുന്നതും പൊട്ടിത്തകർന്നതുമായ കോൺക്രീറ്റുകൾ, തുരുമ്പെടുത്ത കമ്പികൾ, ചപ്പുചവറുകൾ കുമിഞ്ഞുകൂടി ദുർഗന്ധം വമിക്കുന്ന മുറികൾ. കൽക്കൂന്തൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ശോച്യാവസ്ഥയാണിത്. തേക്കടി മൂന്നാർ സംസ്ഥാന പാതയിൽ നെടുങ്കണ്ടം പഞ്ചായത്തിലെ കൽക്കൂന്തൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനാണ് ഈ ദുരവസ്ഥ. ഏതാനും വർഷങ്ങളായി യാത്രക്കാർ ഈ കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഭയന്ന് വിറച്ചാണ് പ്രവേശിക്കാറ്. പ്രവേശിച്ചാലോ ബസ് വരുന്നതുവരെ നൂറുവട്ടം ദൈവത്തെ വിളിച്ചും മൂക്ക് പൊത്തിപ്പിടിച്ചും വേണം ഇരിക്കാനെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് നെടുങ്കണ്ടം മൂന്നാർ പോകുന്ന മെയിൻ റോഡിന്റെ സൈഡിലുള്ളൊരു വെയിറ്റിംഗ് ഷെഡാണ്. ഇത് വർഷങ്ങളായിട്ട് ഇതേ കണ്ടീഷനായി പൊട്ടിപ്പൊളിഞ്ഞ് വളരെ ശോചനീയാവസ്ഥ കിടക്കുന്നതാണ്. പല ടൈമിൽ അധികാരികളോട് പറയുകയും പല ചാനലുകൾ വന്ന് എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്തിട്ട് ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇവിടെ ഒരാൾ വന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. ഇത് വളരെ ഇത് നിരവധി യാത്രക്കാർ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്താണ് പോകുന്നത്. തൊട്ടടുത്ത് പോളിയുണ്ട്, പോളിയിലെ കുട്ടികൾ ഇവിടെ വന്ന് പോകുന്നു. സ്കൂളിൽ പോകാനുള്ള ഉടുമ്പൻചോല ഇങ്ങോട്ട് പോകാനുള്ള കുട്ടികൾ ഇവിടെ വന്ന് പോകുന്നു. എങ്ങോട്ട് പോകേണ്ട കുട്ടികൾ ഇവിടെ വന്ന് കുട്ടികളും മറ്റുള്ള യാത്രക്കാരും എല്ലാം ഇവിടെ വന്ന് നിന്നാണ് പോകുന്നത്. എന്നാലും ഇതിനൊരു പരിഹാരം ഇതുവരെയും കണ്ടിട്ടില്ല. മൊത്തം പൊട്ടിപ്പൊളി ഞങ്ങൾ നോക്കി നിൽക്കുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ ഓരോ പീസുകൾ ഇങ്ങനെ അടന്നു വീണുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ ഈ നാട്ടുകാർ കുറച്ച് പേരുണ്ട്, ഞങ്ങൾ എന്നും പറയുന്നത് തന്നെയാണ്.
വർഷങ്ങളായി കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ യാത്രക്കാർ കയറിയിരിക്കുന്ന മുറികൾ ആരും വൃത്തിയാക്കുകയോ ചെയ്യുന്നില്ല. റോഡിലൂടെ നടന്നു പോകുന്ന യാത്രക്കാർക്കും സമീപത്ത് താമസിക്കുന്ന വീട്ടുകാരും വ്യാപാരികളും ദുർഗന്ധം മൂലം ബുദ്ധിമുട്ടുകയാണ്. കോൺക്രീറ്റ് കഷ്ണങ്ങൾ അടർന്ന കൊച്ചു കുട്ടികളടക്കം പലരുടെയും ദേഹത്ത് വീണിട്ടുണ്ട്. യാത്രക്കാർക്ക് ഇരിക്കാനായി നിർമ്മിച്ചിട്ടുള്ള ഇരിപ്പിടങ്ങളിലെ കോൺക്രീറ്റുകളെല്ലാം പൊട്ടിത്തകർന്ന് തുരുമ്പെടുത്ത കമ്പികൾ ഉയർന്നും തെളിഞ്ഞും നിൽക്കുകയാണ്. കെട്ടിടം ശോചനീയാവസ്ഥയിലായി വർഷങ്ങളായിട്ടും പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി.